ഹലോ, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാൽ ഇതൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആണ്. കാരണം ആലപ്പുഴ ജില്ലയിലുള്ളവർക്ക് ktetന്റെ certificate വിതരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്ന് അത് മേടിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പം ktet ഈ കഴിഞ്ഞ വർഷത്തെ ktet പാസ്സായിട്ടുള്ളവർക്ക് എല്ലാവർക്കും certificate മേടിക്കാം. അപ്പം ആലപ്പുഴ ഡി ഒ ഓഫീസിൽ വെച്ചിട്ടാണ് ktet certificate വിതരണം നടക്കുന്നത്. ഉടനെ തന്നെ ചെന്ന് മേടിക്കാത്തവർക്ക് ഫൈൻ ഈടാക്കുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഈ വീഡിയോ കാണുന്നവരാണെങ്കിലും അല്ലെങ്കിൽ മേടിക്കാൻ ktet പാസ്സായിട്ട് നിൽക്കുന്ന വെരിഫിക്കേഷൻ ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്നവർ, പാസ്സായവരെല്ലാവരും വെരിഫിക്കേഷൻ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. അപ്പൊ ആലപ്പുഴ ജില്ലയിൽ ktet verification കഴിഞ്ഞവർക്ക് ആലപ്പുഴ ഡി ഒ ഓഫീസിൽ വെച്ചിട്ടാണ് ktetന്റെ certificate വിതരണം. അപ്പം താമസിക്കാതെ വെറുതെ ഫൈൻ ഒന്നും അടയ്ക്കാതെ തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ പോയി certificate ഒക്കെ വാങ്ങാം.
അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഡി ഓഫീസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടാണ് പോകുന്നത്. നല്ല മഴയൊക്കെ ഉള്ളൊരു ദിവസമാണ്.
അപ്പം പുറത്തുനിന്ന് നല്ലൊരു ക്ലൈമറ്റ് ആണ്, നല്ല മഴയൊക്കെ ഉള്ള ദിവസമാണ്. മഴയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ആരും മടി പിടിച്ചൊന്നും വീട്ടിൽ മാറി പുതച്ചു മൂടി കിടക്കണ്ട. വെറുതെ നമ്മൾ എന്തിനാണ് ഗവൺമെന്റിന് ഒരു ഫൈൻ കൊടുക്കുന്നത്? അപ്പം പെട്ടെന്ന് തന്നെ പോയി മേടിച്ചോളൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പൊ വേറൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. എൽ പി യു പിക്ക് ഇപ്പൊ അപേക്ഷിക്കാന്നും പറഞ്ഞിട്ട് നമ്മുടെ പി എസ് സിയുടെ ഓൺലൈൻ പേജിൽ അപേക്ഷ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ഓപ്പൺ ആക്കാൻ നോക്കുമ്പോൾ ഈ ലിങ്ക് ഓപ്പൺ ആയി വരുന്നില്ല. എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് കാരണം വന്നതായിരിക്കും.
അങ്ങനെ ഞങ്ങൾ ഡി ഓഫീസിലെത്തിയിട്ടുണ്ട്. ഞാൻ വന്നപ്പോൾ തന്നെ കുറച്ച് കുട്ടികളൊക്കെ certificate മേടിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഡി ഓഫീസ് എന്ന് പറയുന്നത് നമ്മുടെ ആലപ്പുഴ ഗേൾസ് സ്കൂളുണ്ടല്ലോ, അതിന് നേരെ ഓപ്പോസിറ്റാണ് ഡി ഓഫീസ് വരുന്നത്. അപ്പം വാങ്ങാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ വന്ന് സർട്ടിഫിക്കറ്റൊക്കെ മേടിക്കുക. കാരണം ടി ടി സിയും ഡി എഡും ഒക്കെ കഴിഞ്ഞവരുടെ ഒരു സ്വപ്നമാണ് ktet. ktet മേടിക്കഴിഞ്ഞാൽ പിന്നെ അത് വെരിഫിക്കേഷൻ, പിന്നെ certificate കിട്ടുക, അതൊക്കെ എല്ലാവരുടെയും ഒരു കാത്തിരിപ്പാണ്. അങ്ങനെ എൻ്റെയും കാത്തിരിപ്പിൻ്റെ അവസാനമായിട്ട് നമ്മളെ certificate കൈപ്പറ്റിയിട്ടുണ്ട്. ഞാനും എൻ്റെ സൈനൊക്കെ ഇട്ട് സൂപ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് നമ്മളെ certificate മേടിച്ചു. അത് കിട്ടുമ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തോ ഒരു വലിയ ട്രോഫി കിട്ടിയ ഒരു സന്തോഷമാണ്. അതാണ് എൻ്റെ മുഖ എൻ്റെ മുഖത്ത് കാണുന്നത് കണ്ടല്ലോ. ഞാൻ ആ മഞ്ഞ സർട്ടിഫിക്കറ്റും കൈ പിടിച്ചുകൊണ്ട് വരുമ്പോൾ എൻ്റെ മുഖത്ത് ഞാൻ എന്തൊക്കെയോ നേടി എന്നുള്ള ഭാവമാണ്.
സോ ഫൈനലി
സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ ഞാൻ നേടി, അതുകൊണ്ടാണ്.
സോ ഫൈനലി അപ്പം certificate നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ പോലെ മേടിക്കാത്തവരൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പോയി certificate മേടിക്കാം. അപ്പം എവിടെ മേടിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഈ വീട്ടിൽ കാണിച്ചിട്ടുണ്ട്. യെല്ലോ കളറാണ് കാറ്റഗറി.
അങ്ങനെ സർട്ടിഫിക്കറ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോയി.
കാണാമോ?